തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ സഹോദരിയും മത്സര രംഗത്ത്. മാന്നാർ പഞ്ചായത്ത് 16-ാം വാർഡിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായാണ് മന്ത്രി സഹോദരി സുജാത വേണുഗോപാൽ ജനവിധി തേടുന്നത്. മാന്നാർ കുട്ടമ്പേരൂർ കൈമാട്ടിൽ വേണുഗോപാലിന്റെ ഭാര്യയായ സുജാത സിപിഐ പ്രതിനിധിയായിട്ടാണ് മത്സരരംഗത്ത് എത്തുന്നത്. കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ച വാർഡ് തിരിച്ചുപിടിക്കുവാനുള്ള ദൗത്യമാണ് ഈ പഴയ എഐഎസ്എഫ്കാരി ഏറ്റെടുത്തിരിക്കുന്നത്.
എന്റെ പേര് സുജാത എന്നാണ്. ഞാൻ കൃഷിമന്ത്രി പി പ്രസാദിന്റെ സഹോദരിയാണ്. ഞാൻ പഞ്ചായത്ത് 16-ാം വാർഡ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പിന്നെ കുട്ടിക്കാലം മുതലേ അച്ഛന്റെ രാഷ്ട്രീയം കണ്ട് വളർന്നതാണ്. അതാണ് എന്നെ ഇന്ന് ഈ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചത്.
സുജാതയ്ക്കൊപ്പം താമസിക്കുന്ന മാതാവ് ഗോമതിയമ്മ മകൾക്ക് എല്ലാ ആശീർവാദങ്ങളും ചൊരിയുന്നു. നൂറനാട് പഞ്ചായത്തംഗമായിരുന്ന പരേതനായ ജി പരമേശ്വരൻ നായരാണ് പിതാവ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യമാണ് മത്സരരംഗത്തേക്ക് എത്തുവാനുള്ള പ്രചോദനമെന്നും ഏറെ ആത്മവിശ്വാസത്തിലാണെന്നും വാർഡ് തിരിച്ചുപിടിക്കുമെന്നും സുജാത പറയുന്നു. എല്ലാ പിന്തുണയും നൽകി ഭർത്താവ് വേണുഗോപാലും ഒപ്പമുണ്ട്. ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന അഞ്ജലി, ജില്ലാ മിഷൻ കമ്മ്യൂണിറ്റി കൗൺസിലറായ ആതിര എന്നിവരാണ് മക്കൾ. മരുമക്കൾ അനീഷ്, വിനീത് എന്നിവരാണ്. News bureau, Mannar.